നേതാക്കളുമായി കൂടിക്കാഴ്ച. ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ ക്രമക്കേടുകളടക്കം ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ADGP MR Ajith Kumar അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയാണ്. പോലീസ് ആസ്ഥാനത്ത് കേസിന്റെ അന്വേഷണ ചുമതലയുള്ള സംസ്ഥാന പോലീസ് മേധാവി DGP Sheikh Darvesh Sahib നേരിട്ടാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. കേസിന്റെ അന്വേഷണ ചുമതലയിലുള്ള IG Sparjan Kumar, SP-മാരായ മധുസൂദനൻ എന്നിവരും സ്ഥലത്തുണ്ട്. ആദ്യം IG Sparjan Kumar ADGPയുടെ മൊഴിയെടുക്കുമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ തനിക്കെതിരായ അന്വേഷണത്തിൽ തന്നേക്കാൾ ജൂനിയറായ IG Sparjan കുമാറിനെ മൊഴിയെടുക്കാൻ നിയമിച്ചതിനെതിരെ DGPക്ക് ADGP കത്ത് നൽകിയിരുന്നു. IG Sparjan കുമാറിന് മുന്നിൽ മൊഴി നൽകിയില്ലെന്നും DGP നേരിട്ട് മൊഴിയെടുക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീടാണ് അജിത് കുമാറിന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്താൻ DGP തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ADGP ഇന്ന് പോലീസ് ആസ്ഥാനത്ത് എത്തിയത്. അതേസമയം അൻവർ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനമടക്കം 5 ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് DGP Sheikh Darvesh Sahib സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്തു. സംസ്ഥാന സർക്കാർ ഈ ശുപാർശ വിജിലൻസിന് കൈമാറിയാൽ ആരോപണങ്ങളിൽ വിജിലൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കും.